കടവുപുഴ പാലം നിർമ്മാണം വൈകുന്നതിനെക്കുറിച്ച് pwd കൃത്യമായ മറുപടി നൽകണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. മൂന്നിലവ് സ്വദേശിയും ഹരിതകർമ്മ സേനാംഗവുമായ റോസമ്മ തോമസ് നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് സി എസ് ഡയസിന്റെ നിർദ്ദേശം. മൂന്ന് വർഷമായി കടവുപുഴ പാലം തകർന്നു കിടക്കുകയാണെന്നും പഞ്ചായത്തും പി ഡബ്ല്യു ഡിയും പാലം നന്നാക്കാൻ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നും കാണിച്ചാണ് റോസമ്മ തോമസ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി പഞ്ചായത്തിനോടും പി ഡബ്ല്യു ഡിയോടും മറുപടി നൽകാൻ ആവശ്യപ്പെടുകയായിരുന്നു. തങ്ങളുടെ പക്കൽ ഫണ്ടില്ല എന്നും റോഡും പാലവും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ പി ഡബ്ല്യു ഡിക്ക് തിരിച്ചു നൽകിയതാണെന്നുമാണ് പഞ്ചായത്തിന്റെ നിലപാട്. സോയിൽ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് ഉടനടി ഡിസൈൻ വിങ്ങിന് നൽകുമെന്നും ഡിസൈൻ ലഭ്യമായാൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കി അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷന് വേണ്ടി സമർപ്പിക്കുമെന്നുമായിരുന്നു pwd നിലപാട്. എന്നാൽ എന്തുകൊണ്ട് കാലതാമസം വരുന്നുവെന്നും സർക്കാരിന് പാലം പണിയാൻ ഉദ്ദേശമുണ്ടോ എന്നും ചോദിച്ച കോടതി കൃത്യമായ മറുപടി നൽകണമെന്ന് സർക്കാർ അഭിഭാഷകന് നിർദ്ദേശം നൽകി. ഹർജി രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും പരിഗണിക്കും.